പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ ushashanavas എന്ന ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓണത്തിൻ്റെ ഒരു കഥയുമായിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. സെപ്റ്റംബർ മാസത്തെ ആദ്യത്തെ തീമാണ് ഓണം. അപ്പോൾ നമുക്ക് ഈ കഥയിലോട്ട് കടക്കാം. അപ്പോൾ എനിക്ക് കമൻറ്റിൽ എനിക്കൊരു പ്രിയപ്പെട്ട മോനുണ്ട്, അദ്രിക്കുട്ടൻ. അദ്രിക്കുട്ടൻ എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു, ടീച്ചറമ്മേ ഒരു കഥ പറഞ്ഞു തരാമോ ഓണത്തെക്കുറിച്ചെന്ന്. അപ്പം എൻ്റെ അദ്രിക്കുട്ടന് വേണ്ടിയിട്ടും കേദാർ എന്ന് പറഞ്ഞൊരു കുട്ടനുണ്ട്, കേദാർ മോന് വേണ്ടിയിട്ടും ഞാൻ ഈ കഥ സമർപ്പിക്കുകയാണ്. ഓക്കെ, എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം എല്ലാവരും കേട്ടിട്ടുണ്ട് മഹാബലിയെ കുറിച്ച് അല്ലേ? മഹാബലി തമ്പുരാൻ, മഹാബലി തമ്പുരാൻ്റെ സ്മരണാർത്ഥം ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത് അല്ലേ? നമുക്ക് പണ്ടല്ലേ നടന്ന സംഭവം. പണ്ട് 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 ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം സത്യസന്ധനും നീതിമാനും എല്ലാവരെയും സ്നേഹിക്കുന്ന ആളുമായിരുന്നു. ഭയങ്കര നീതിമാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ആർക്കും ദാരിദ്ര്യമില്ലായിരുന്നു. എല്ലായിടത്തും സ്നേഹം, സാഹോദര്യം, ലാളിത്യം ഒക്കെ ഉണ്ടായിരുന്നു. പേടിക്കാതെ കിടന്നുറങ്ങായിരുന്നു. കതകൊന്നും പൂട്ടുണ്ടായിരുന്നു. പൂട്ടാതെ കള്ളനോ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പെരയൊന്നും പൂട്ടാതെ കിടന്ന് ധൈര്യമായിട്ട് ഉറങ്ങായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയൊക്കെയുള്ള ഭരണത്തിൽ ഈ ദേവന്മാർക്കുണ്ടല്ലോ ഭയങ്കര അസൂയയായി. എന്നിട്ട് അവരെന്തോ ചെയ്തോ, അവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ചു, ഈ മഹാബലിയെ നമുക്കിവിടുന്ന് തുരത്തണം, മഹാബലിയുടെ ഭരണം നമുക്ക് അവസാനിപ്പിക്കണം എന്ന് ദേവന്മാരെല്ലാവരും കൂടി കൂടി ആലോചിച്ച് തീരുമാനിച്ചു. അങ്ങനെ മഹാവിഷ്ണു ഒരു വാമനന്റെ രൂപത്തിൽ, വാമനൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞാണ് കേട്ടോ, കൊച്ചാള്, അധികം നീളമില്ലാത്ത കുള്ളൻ എന്ന് പറയും. ആ രൂപത്തില് ഈ മഹാബലിയുടെ അടുത്ത് വന്നു. മഹാബലിയാണെങ്കിൽ ഭയങ്കര ദാനശീലനുമാണ്. ഒരു ദിവസം രാവിലെയാണ് വരുന്നത്. അദ്ദേഹം കുളിച്ചിട്ട് ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന സമയത്താണ് ഈ വാമനൻ വരുന്നത്. അദ്ദേഹം വാമനനോട് ചോദിച്ചു, എന്താണ് താങ്കൾക്ക് വേണ്ടത്? അപ്പൊ വാമനൻ പറഞ്ഞു, എനിക്ക് ഇരുന്ന് തപസ് ചെയ്യാനായിട്ട് 3 അടി മണ്ണാണ് വേണ്ടത്. അപ്പൊ രാജാവിനങ്ങ് അതിശയമായി, 3 അടി മണ്ണോ, അതിനെന്താ, എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം മഹാബലിയുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യന് കാര്യം പിടികിട്ടി. എന്നാലും കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, വാക്ക് പാലിക്കണമല്ലോ. രാജാവ് വല്ലാത്ത നീതിമാനല്ലേ, ഭയങ്കര നീതിമാനല്ലേ, അപ്പൊ വാക്ക് തെറ്റിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ വാക്ക് പാലിച്ചോളാൻ പറഞ്ഞു. ശുക്രാചാര്യനോട് മഹാബലി തമ്പുരാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വാക്കൊരിക്കലും തെറ്റിക്കില്ല, എൻ്റെ വാക്ക് പാലിക്കപ്പെടണം. അങ്ങനെ രാജാവ് വാമൻ്റെ അടുത്ത് പറഞ്ഞു, പ്രിയപ്പെട്ട ആള്, നിങ്ങൾ സ്ഥലം എടുത്തോളാം. അപ്പോഴത്തേക്കിനുണ്ടല്ലോ വാമനൻ നിന്ന നിപ്പിലങ്ങ് വലിയതായി, മുട്ടനൊരാളായി, വലിയൊരാളായി. എന്നിട്ട് ആദ്യത്തെ ചുവട് കൊണ്ട് ഭൂമിയെ മുഴുവനും അങ്ങ് അളന്നു. രണ്ടാമത്തെ ചുവട് കൊണ്ട് ആകാശവും അങ്ങ് അളന്നു. അപ്പൊ ഭൂമിയും പോയി ആകാശവും പോയി, പിന്നെ എവിടെയാ ഇനി ഞാൻ മൂന്നാമത്തെ ചുവട് വയ്ക്കേണ്ടത് എന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. മഹാബലിക്ക് പെട്ടെന്ന് മനസ്സിലായി മൂന്നാമത്തെ കാല് ഭൂമിയിൽ എല്ലാം തകരാൻ പോവുകയാണ്, അങ്ങനെ സംഭവിച്ചുകൂടാ. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ തല കുനിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ തലയിൽ ചവിട്ടിക്കോളാം. അങ്ങനെ വാമനൻ മഹാബലിയെ തലയിൽ ചവിട്ടി പാതാളത്തിലോട്ടങ്ങ് താഴ്ത്തി. അത് മഹാബലിയോട് ചെയ്ത ഏറ്റവും വലിയ ഒരു ചതിയാണ് അല്ലെ. മഹാബലിയുടെ ഭരണം, സിംഹാസനം എല്ലാം നഷ്ടപ്പെട്ടു. അപ്പം പാതാളവും അളന്നു, ഭൂമി അളന്നു, ആകാശവും അളന്നു, പാതാളവും അളന്നു. അപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ രാജാവ് തലയും കുനിച്ചു കൊടുത്തില്ലേ, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വാമനൻ രാജാവിനെ എങ്ങോട്ട് താഴ്ത്തി? പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. ഈ രാജാവാണ് മഹാബലി. അദ്ദേഹം വർഷത്തിലൊരിക്കല് തൻ്റെ പ്രജകളെ കാണാനായിട്ട് വരുന്നുണ്ട്. അത് മഹാവിഷ്ണു കൊടുത്ത ഒരു അനുഗ്രഹമാണ്, തൻ്റെ പ്രജകളെ കാണാനായിട്ട് വരണമെന്നുള്ളത്. അങ്ങനെ തൻ്റെ പ്രജകളെ കാണാനായിട്ട് വർഷത്തിലൊരിക്കല് മഹാബലി തമ്പുരാൻ എഴുന്നള്ളും. അതാണ് നമ്മൾ ഓണമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ കഥ നമ്മൾ മഹാബലിയുടെ കഥ, മഹാബലി എങ്ങനെയുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞു. മഹാബലിയുടെ അടുത്ത് ആരാണ് ഭൂമി ദാനമായിട്ട് ദാനം തരണമെന്നും പറഞ്ഞ് ചോദിച്ചു വന്നതെന്നറിഞ്ഞു അല്ലേ. ആദ്യത്തെ ചുവടുകൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എർത്ത് അല്ലേ, second step heaven, third step underworld. അങ്ങനെ മൂന്ന് ലോകവും വാമനൻ കീഴടക്കി മഹാബലി പാതാളത്തിലോട്ട് പോവുകയും ചെയ്തു. നമ്മുടെ ഈ മഹാബലിയുടെ ഈ പറയുന്ന സംഭവം നടക്കുന്നത് കൊച്ചിക്കടുത്തുള്ള തൃക്കാക്കര എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ തൃക്കാക്കരയപ്പൻ എന്ന്? അവിടെ എനിക്ക് തോന്നുന്നു ഒറ്റ അമ്പലമേ ഉള്ളൂ വാമനമൂർത്തിയുടെ പ്രതിഷ്ഠയുള്ളത്, അതവിടെയാണ്. അവിടെ ഭയങ്കര ഓണത്തിനൊക്കെ ഭയങ്കര ആഘോഷമൊക്കെ നടക്കുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നത് തൃക്കാക്കര വെച്ചിട്ടാണ്. മഹാബലിയുടെ പിന്നെ ഭരണം, മഹാബലിയുടെ കൊട്ടാരവും ഒക്കെ ഉണ്ടായിരുന്നത് തൃക്കാക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് കൊച്ചിയിലടുത്താണ്. അപ്പോൾ അങ്ങനെയാണ് മഹാബലി പാതാളത്തിൽ പോയതും നമ്മളെ വർഷത്തിലൊരിക്കൽ കാണാൻ വരുന്നത്. മലയാളികളുടെ എല്ലാം ഏറ്റവും വലിയ ഒരാഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. അന്ന് എല്ലാവരും വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ ഉണ്ടാക്കും. പായസവും പ്രഥമനും പഴവും ഒക്കെ കൂട്ടിയിട്ട് എല്ലാവരും സദ്യ കഴിക്കും. അന്ന് സദ്യ കഴിക്കാനായിട്ടിരിക്കുന്നത് പുതു വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടാണ്, ഓണക്കോടി അണിഞ്ഞിട്ടാണ്. എല്ലാ വീട്ടിലും ഊഞ്ഞാലിടും. അത്തം തൊട്ട് 10 ദിവസമാണ് ഓണം ആഘോഷിക്കുന്നത്. അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമിടും. അത്തം തൊട്ട് പൂക്കളമിടും, അത്തപ്പൂക്കളം ഇടും. ഭയങ്കര ആഘോഷമാണ്. മാവേലി തമ്പുരാൻ്റെ വേഷമൊക്കെ കെട്ടി എല്ലാവരും കടുവകളി, അതുപോലെ കൈകൊട്ടിക്കളി, തിരുവാതിരകളി, അങ്ങനെ പല ഓണക്കളികളുണ്ട്. അതൊക്കെ കളിക്കും. വളരെ സന്തോഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആഘോഷമാണ് എന്ത്? ഓണം. കഥ എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ എല്ലാവരും എനിക്കൊരു ലൈക്ക് തരിക, കമൻറ്റ് തരിക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത ഒരു പാട്ടുമായിട്ട് ഇനി ഒരു വീഡിയോയിലോട്ട് വരാം. ഓക്കെ.